നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാം കൈവശം പാൻ കാർഡുകളുണ്ട്. നിങ്ങളുടെ പാൻ കാർഡ് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ വലിയ പിഴകൾ നിങ്ങൾക്കെതിരെ വരാൻ ഇടയുണ്ട് എന്നതാണ് ഇപ്പോൾ അറിയുന്ന പുതിയ വാർത്ത. ഇത്തരം ആധാറുമായി ലിങ്ക് ചെയ്യാത്ത പാൻ കാർഡുകൾ കൈവശം വെച്ച് ഉപയോഗിക്കുന്നവർക്കാണ് വളരെ വലിയ തുക തന്നെ പിഴയായി കൊടുക്കേണ്ടി വരുന്നത്. നമ്മുടെ കൈവശമുള്ള പഴയ പാൻ കാർഡിന് കാഴ്ചയിലും ഉപയോഗത്തിലും ചില മാറ്റങ്ങൾ വരികയാണ്. ആദായ നികുതി വകുപ്പിന്റെ Permanent Account Number two point zero പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയതോടെ ക്യു ആർ കോഡ് സൗകര്യമുള്ള പുതിയ പാൻ കാർഡ് ഉടൻ ലഭിക്കും. പാൻ ടു പോയിന്റ് സീറോ നടപ്പാക്കാൻ കേന്ദ്രം തീരുമാനിച്ചതോടുകൂടി നികുതിദായകർക്ക് പൂർണ്ണമായി ഡിജിറ്റലായി പാൻ സേവനം ലഭ്യമാവും. പാനും ആധാറും ലിങ്ക് ചെയ്യേണ്ടതിന്റെ ആവശ്യകത ആദായ നികുതി വകുപ്പ് എടുത്തു പറയുന്നു. ആധാറുമായി ഇതുവരെ പാൻ ബന്ധിപ്പിച്ചിട്ടില്ലാത്തവരും സാമ്പത്തിക ഇടപാടുകളിൽ അത് ഉപയോഗിക്കുന്നവരുമായവർക്ക് ഇപ്പോൾ ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് ബി പ്രകാരം കർശന നടപടി നേരിടേണ്ടി വന്നേക്കാം. ഈ വകുപ്പ് പ്രകാരം അത്തരം ഓരോ ഇടപാടിനും പതിനായിരം രൂപ വരെ പിഴ ചുമത്താൻ ഇടയുണ്ട്. ഉയർന്ന തുകയുടെ ഇടപാടുകൾ നടത്തുമ്പോഴും ഒരു വ്യക്തി തന്റെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യാത്ത പാൻ കാർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ ഓരോ ഇടപാടിനും വെവ്വേറെ പിഴ ചുമത്താമെന്നാണ് ആദായ നികുതി വകുപ്പ് പറയുന്നത്. ഉദാഹരണമായി, ആ വ്യക്തി ബാങ്ക് അക്കൗണ്ട് തുറക്കുകയോ ഇടപാടുകൾ നടത്തുകയോ ഓഹരികളിലോ മ്യൂച്വൽ ഫണ്ടുകളിലോ തുക നിക്ഷേപിക്കുകയോ സ്വത്ത് വാങ്ങുക, ഭൂമി വാങ്ങുക, വായ്പയ്ക്ക് അപേക്ഷിക്കുക, ആദായ നികുതി റിട്ടേണുകൾ സമർപ്പിക്കുക തുടങ്ങിയ ഇടപാടുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എങ്ങനെയാണ് ഒരു പാൻ കാർഡ് പ്രവർത്തനരഹിതമാകുന്നതും അതുപയോഗിച്ചുള്ള ഇടപാടുകൾ നിയമലംഘനമാകുന്നതും എന്ന് പറയാം. പാൻ കാർഡ് ആധാർ കാർഡുമായി ബന്ധിപ്പിച്ചിട്ടില്ലെങ്കിൽ അത് പ്രവർത്തനരഹിതമായ പാൻ കാർഡായി കണക്കാക്കപ്പെടും. അത്തരമൊരു സാഹചര്യത്തിൽ ഈ പാൻ കാർഡ് ഉപയോഗിച്ച് ഒരാൾ സാമ്പത്തിക പ്രവർത്തനങ്ങൾ നടത്തുകയാണെങ്കിൽ അത് നിയമലംഘനമായി കണക്കാക്കപ്പെടും. ആരൊക്കെയാണ് പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്യേണ്ടത്? അസം, മേഘാലയ, ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ താമസക്കാർ, പ്രവാസികൾ, എൺപത് വയസ്സിൽ കൂടുതൽ പ്രായമുള്ളവർ എന്നിവർ ഒഴികെ ഇന്ത്യൻ പൗരനായ എല്ലാവരും പാൻ കാർഡ് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കണമെന്നതാണ് വ്യവസ്ഥ. നിങ്ങളുടെ പാൻ കാർഡ് ഇതിനകം ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാം? അതിനായി ആധാർ കാർഡ് സ്റ്റാറ്റസ് പരിശോധിക്കാം. ആദായ നികുതി വകുപ്പിന്റെ ഔദ്യോഗിക ഇ ഫയലിംഗ് പോർട്ടൽ സന്ദർശിക്കുക. ആ പോർട്ടലിന്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രവേശിച്ച് നിങ്ങൾക്ക് അത് പരിശോധിക്കാവുന്നതാണ്. ക്വിക്ക് ലിങ്കുകൾ എന്നതിന് താഴെയുള്ള ലിങ്ക് ആധാർ സ്റ്റാറ്റസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. പാൻ, ആധാർ നമ്പർ എന്നിവ നൽകി ലിങ്ക് ആധാർ സ്റ്റാറ്റസ് കാണുക, ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ആധാറും പാൻ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ സ്ക്രീനിൽ പാൻ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടില്ല, ആധാറുമായി ലിങ്ക് ചെയ്യുക എന്ന ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം.
കാർഡുകൾ ലിങ്ക് ചെയ്താൽ നിങ്ങളുടെ ആധാർ പാൻ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്നു എന്ന് കാണിക്കും. അങ്ങനെ പാൻ കാർഡ് ആധാർ കാർഡുമായി ലിങ്ക് ആയി കഴിഞ്ഞാൽ യാതൊരുവിധ പിഴയോ മറ്റു ബുദ്ധിമുട്ടുകളോ നിങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല എന്നതോർക്കുക. ഇത്തരം വളരെ ഇൻഫർമേറ്റീവായ വാർത്തകൾ നിങ്ങളിൽ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ the time media എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും നൽകി മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുകയും ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.